തേങ്ങ ഒട്ടും തന്നെ ഉപയോഗിക്കാത്തൊരു Lunch റെസിപ്പീസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു പയർ മെഴുക്ക് പുരട്ടിയും പിന്നെ അതുപോലെ തന്നെ രസവും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു റോസ്റ്റ് അല്ലെങ്കിൽ ഫ്രൈ എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരു ടൈപ്പാണേ. അതും കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ പയർ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഇടിയല്ലോട്ട് ഒരു പത്ത് ചെറിയുള്ളി തൊലിക്ക് കളഞ്ഞൊന്ന് എടുത്താണ്. അതൊന്ന് ചതച്ചൊന്നെടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. എന്നിട്ട് ഞാൻ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. എണ്ണയൊന്ന് ചൂടായി തുടങ്ങുന്ന സമയത്ത് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്തെടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചതച്ച വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് ഇതാ ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുള്ള കുറച്ച് നീളത്തിലൊന്ന് മുറിച്ചെടുക്കണേ, പയറാണ് കേട്ടോ, നീളം പയറില്ല അതാണ്. അതും കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അടപ്പുകൊണ്ട് അടച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റിന് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ പയർ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പരിപ്പ് രസത്തിന് വേണ്ടിയിട്ട് ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇടികല്ലോട്ട് ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചൊന്ന് അതും ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇതൊരു രസമൊക്കെ വെക്കുന്ന ഒരു ചട്ടിയാണ്. അതൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം രണ്ടോ മൂന്നോ വറ്റൽമുളക് മുറിച്ചതും രണ്ട് തണ്ട് കറിവേപ്പിലയും നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ച വെളുത്തുള്ളിയും ആ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒരു പച്ച മണം ഒന്ന് മാറി വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കതിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു രസത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം. അര കപ്പ് പരിപ്പ് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളമൊഴിച്ചൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് ചേർത്തൊന്ന് തിളപ്പിച്ച് ആ ഒരു കൂട്ടും കൂടെ നമുക്കിനി ആ ഒരു രസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അരിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ എന്നിട്ട് ഒന്നെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് പൊടികളായിട്ട് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു അരമുക്കാൽ ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും അതുപോലെ തന്നെ അരമുക്കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച കുരുമുളകും ജീരകവും കൂടെ ചേർത്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം, ഓപ്ഷണലാണ്. പിന്നെ അതാ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റിയേക്കാം. പരിപ്പ് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പ്രോൺസ് മസാലയ്ക്ക് വേണ്ടിയിട്ട് കറിവേപ്പിലയും ചെറിയുള്ളി പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ചതച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു പ്രോൺസിൻ്റെ മാരിനേഷന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒക്കെ ചേർത്തിട്ടൊന്ന് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു പാനിലോട്ട് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ച ചുവന്ന് മാറി വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മസാല തേച്ച് മാറ്റി വെച്ച ആ ഒരു പ്രോൺസ് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ടാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അടച്ച് വെക്കുന്ന സമയത്ത് ഈ പ്രോൺസിൽ നിന്ന് കുറച്ചിങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. ആ ഒരു വെള്ളത്തിലാണ് കേട്ടോ ഇതൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു വെള്ളം വന്ന് അതൊന്ന് വറ്റി നമ്മൾ ഒഴിച്ച എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രോൺസ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ അവിടെ കുറുവരി ചോറാണ് ഇന്ന് വെച്ചിട്ടുള്ളത്. കുറുവരി ചോറും രസവും ആ ഒരു പയർ മെഴുക്ക് പുരട്ടിയും ചെമ്മീൻ റോസ്റ്റും, റോസ്റ്റ് അല്ലെങ്കിൽ ഫ്രൈ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.